ഹലോ ഗൈസ്, അപ്പം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ അപ്പോൾ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാലേ, ഞാൻ ഇവിടേക്ക് പണിക്ക് വരുന്നൊരു പയ്യുണ്ട്. അവൻ ആസാമിലാണ്. അപ്പോൾ അവൻ നാട്ടിലേക്ക് പോയിക്കായിരുന്നു. അപ്പോൾ അവൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇന്ന് എത്തിയിട്ടുണ്ട്, വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അവൻ എന്തോ സംഭവം കൊണ്ടുവന്നിട്ടുണ്ട് ആസാമിൽ നിന്ന്. അപ്പോൾ ഇതെന്താ നോക്കാം. അപ്പോൾ ഇത് ഞാൻ കവറൊന്നും പൊട്ടിച്ച് ഞാൻ നോക്കിയിട്ടില്ല കേട്ടാ. ഇതവൻ കൊണ്ടുവന്നു, ഇപ്പം തന്നു ഇത്. അപ്പോൾ ഇതെന്താണ് കൊണ്ടുവന്നിരിക്കണമെന്നറിയില്ല. അപ്പോൾ നമുക്ക് ഞാൻ ഇത് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് നോക്കാം ഇതിലെന്താന്ന് നോക്കാം. എന്തോ സംഭവമാണെന്നറിയില്ല. അവനവിടെ നിന്ന് നാട്ടിൽ നിന്ന് വരുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാന്ന് പറഞ്ഞു. അപ്പോൾ ഇതെന്തായിരിക്കും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ആ സംഭവം നോക്കാലോ.
നഖമില്ലേ?
കീറി പൊളിക്കാൻ പോയത് അവർക്ക് ക്ഷമ നശിച്ചത് എന്താ സംഭവം എന്നറിയണ്ടേ.
നഖം.
ടുട്ടൂന് പിന്നെ തീരെ സമാധാനമില്ല. എന്തിട്ടെങ്കിലും ആണെങ്കിലും അമ്മ അതൊന്ന് വേഗം പൊട്ടിച്ച് എനിക്ക് തായോ എന്ന് പറഞ്ഞിട്ടാണ് ടുട്ടുവിടെ കട്ട വെയിറ്റിംഗ് ആയിട്ടിരിക്കണത്. ഇവിടുന്ന് ഇപ്പുറത്തുനിന്ന് എടുത്ത് നോക്കിക്കേ, ടുട്ടുവിന്റെ മുഖം കാണാണ്ട? ഇപ്പുറത്തുനിന്ന് എടുത്ത് നോക്കിക്കേ, ടുട്ടു കട്ട വെയിറ്റിംഗ് ആണ്. അമ്മ എന്താണെങ്കിലും അമ്മ എന്ന് വേഗം പൊട്ടിച്ച് തായോ എന്ന് പറഞ്ഞിട്ടാണ് ടുട്ടു വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ടുട്ടു അപ്പൊ നമുക്കിത് പൊട്ടിക്കാം, ഇതെന്താ നോക്കാം, എന്തോ കഴിക്കാൻ സംഭവം തോന്നുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കി നോക്കാം അതെന്താന്നുള്ളത്.
തിന്നാളെ സംഭവല്ലേ?
അപ്പൊ ഞങ്ങൾ നോക്കി പൊട്ടിച്ച് നോക്കാണ് ഗൈസ്, ഇതെന്താണ് നോക്കാം. ഇത് രണ്ട് പൊതിയുണ്ട്.
എന്താത്?
ഇതെന്താണ് എന്തോ സംഭവം?
എന്താണത്? പൊതിയുള്ള പൊതിയാണോ?
ടുട്ടുവാ രണ്ടേ.
ഇതെന്താണ്?
ഇതെന്തോ മിഠായിയാ? അതെന്ത് ബിസ്ക്കറ്റാ?
പാൽപ്പടാന്ന് തോന്നുന്നു.
പേടാണോ? ഞങ്ങൾക്ക് ആളെണ്ണീട്ടാ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊന്നും കിട്ടും നിൽക്ക, ഞാൻ നോക്കാം. അപ്പോൾ ടുട്ടുവിന് വേണ്ടേ? ടുട്ടുവിന് വേണ്ടേ?
അയ്യോ,
ടുട്ടുവിന് പിന്നെ എല്ലാവരും കൂടി ഷെയർ ചെയ്തിട്ട് ടുട്ടുവിന് കൊടുക്കും അല്ലേ ടുട്ട?
അപ്പൊ തുത്തുനായിരിക്കും ഏറ്റവും കൂടുതൽ.
ഇതെന്താ സംഭവം നോക്കട്ടെ. മിഠായി പേടല്ല, പേടല്ല തോന്നുന്നുണ്ട്. ഇതെന്താ
ഏ, കൊള്ളലപ്പാ.
ഇതെന്താ സംഭവം? പേടയാ,
തുത്തൂനും കൂടി ഒരു കടി.
പേടയാടാ ഗൈസ്, പേടയാണ്.
എനിക്കൊരു കടി കൈമില്ല അവിടെ.
എല്ലാവർക്കും ഇത്
ഇത് മാത്രമേ ഉള്ളൂ.
വേറെ എന്തൊക്കെയുണ്ട് നോക്കാം. നിക്ക് നിക്ക് നിക്ക്, ഞാൻ നോക്കി നോക്കാം. അപ്പൊ ഇത് പേടയാണ് കേട്ടോ ഗൈസ്. അപ്പൊ ഇത് പേടണ്ട്, ആസാം പേട.
ആസാം പേട, ആസാം പേട.
അപ്പൊ ഇനി അടുത്തത് എന്താ നോക്കി നോക്കാം കേട്ടാ.
എൻ്റെ സ്കൂളിലത്തെ ഫ്രണ്ട്സിന് എല്ലാവർക്കും കൊടുക്കണത്.
ഇത് അടുത്തത് ഇതെന്താ ഇത് അടുത്തത്? ഇത് വേറെ തരം. ഇതിൽ ഇത് കഴിഞ്ഞ നിക്ക തിരക്കൂട്ടല്ലേ, നോക്കാം.
എന്ത് സാധനം?
നമുക്കിത് നമ്മളിത് ആദ്യമായിട്ട് സംഭവം ഇതെന്താ സാധനം എന്നുള്ളത് നമ്മൾ ആദ്യമായിട്ട് കാണാം.
ഇതും പേടയാണോ?
അപ്പം നമുക്ക് ഇത്
ചില കളിപ്പാട്ടം എനിക്ക്
കളിപ്പാട്ട ഇതെന്താ സാധനം? ഇത് പേട പോലത്തെ സംഭവം തന്നെയാണ്. ഇതൊന്നും മതി, ഇനി നിനക്ക് തരില്ല, വല്ല വയ്യായും വരും. ഇത് വേറെ പേട പോലത്തെ തന്നെ വേറെ എന്തോ സംഭവം കേട്ടാ. ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
വേണ്ട. ഇത് മറ്റേത് ജിലേബി, ജിലേബി പേട.
ഇത് ടേസ്റ്റ് ഉണ്ട് കേട്ടാ. എന്താ ഇതാണ് ഇത് ഇങ്ങനത്തെ സംഭവം. ഇനി ഇതിൽ ഇനി വേറൊരു പൊതി കൂടി ഉണ്ട് കേട്ടോ ഗൈസ്. ഇതെന്താ നോക്കി നോക്കാം.
ഇതൊക്കെ ഉണ്ട് കൈ.
അമ്പാ, ഇത് ഇത് ഇതെന്താ മൈസൂർ പാക്കാണോ?
ഹായ്
അല്ല അല്ലേ, ഇതെന്താ സാധനം?
പാർക്കാ.
ഇതാണോ?
പാൽപ്പേടയാണല്ല.
ഒക്കെ വേറെ വേറെ വെറൈറ്റി പേടകളാട്ടോ.
എൻ്റെ സ്കൂളിലത്തെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കണം. എന്നിട്ട് പറയണം
സ്കൂളിലത്തെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കണം നമുക്ക് സത്യം.
ആസാം പേടയാന്ന്. ആസാം പേട.
ആസാം പേട. ഇത് വേറൊരു തരം പേട കേട്ടോ, കണ്ടോ? അങ്ങനത്തെ ഒരു സംഭവം. ഇതിൽ ഇതെന്താ ടേസ്റ്റ്? ഇതെന്താ ടേസ്റ്റ്? ഉഴുന്നിൻ്റെയാ?
അവിടെ നിന്റെ പച്ചരി
പച്ച ഉഴുന്നിൻ്റെയാ അല്ലേ?
ഉം.
ഇത് ഈ ഇതിൻ്റെ ടേസ്റ്റ് നല്ല മധുരം. എടുക്കണ്ട. ഇതിൻ്റെ ടേസ്റ്റ് നല്ല മധുരവും അതുപോലെ പച്ച
ഉഴുന്ന് കടുകെണ്ണ.
ഉഴുന്നിൻ്റെ പോലത്തെ ഒരു
കടുകെണ്ണയിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ടേസ്റ്റാണ്.
പച്ച ഉഴുന്നിൻ്റെ ടേസ്റ്റ് എനിക്ക് ഇതെന്തോ ഒരു ടേസ്റ്റ് ഉണ്ട്, പക്ഷെ എന്തോ ഒരു ഉഴുന്നിൻ്റെ ടേസ്റ്റ് എന്തോ ഒരു ഉഴുന്നിൻ്റെ ടേസ്റ്റ് കിട്ടുന്നുണ്ട്, അറിയില്ല.
മിസ്സിങ് മിസ്സിങ്.
ഉഴുന്ന് കടുകെണ്ണയിൽ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് തോന്നുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെയാണ് അവർ നാട്ടിൽ പോയിട്ട്,
എൻ്റെ മോൾക്ക് ഇഷ്ടമായിട്ടുള്ളത് പേടയാണ് കേട്ടോ. നന്ദുവിന് ഇഷ്ടമായിട്ടുള്ളത് മറ്റേതാണോ?
അപ്പോൾ ഇതൊക്കെയാണ് അവർ
തുത്തുവിന് ഇഷ്ടമായിട്ടുള്ളത് ഏതാ?
നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. തൊട്ടുവിന് ഇത് മുഴുവനും കൊടുത്താൽ തൊട്ടു ഇരുന്ന് കഴിക്കും, പക്ഷെ തൊട്ടുവിന് വയ്യായി വരും. അതുകൊണ്ടാണ് ഗൈസ് ഞാൻ അവന് കൊടുക്കാത്തൊരു തുണ്ടൊക്കെ അവന് ടേസ്റ്റ് നോക്കാൻ കൊടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ സംഭവങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും thank you, thank you, thank you Ramesh, thank you. എന്നിട്ടാ അവളുടെ പേര് അയ്യോ, അവളുടെ പേര് ഞാൻ മറന്നു. മെഹനാസ്. ആ, അവളുടെ പേര്, അവൻ്റെ ഭാര്യയുടെ, അവൻ്റെ പേര് റമീസ്, അവൻ്റെ വൈഫിൻ്റെ പേര് മെഹനാസ്. അപ്പോൾ അവർ രണ്ടാളും കൂടിയിട്ട് കൊണ്ടുവന്നതാണ് നാട്ടിൽ പോയിട്ട് വരുമ്പോൾ. അപ്പോൾ thank you.
Thank you to see.
Thank you, thank you.
ഒന്നാണ് ഒന്ന് പൊക്ക് പൊക്ക് പൊക്ക്.
ഒരു പ്ലേറ്റ് വെച്ചാലോ?
ഏയ്, കുറച്ചും കൂടെ. ഏയ്, ഫ്രണ്ടിലേക്ക് പോവാ. ആ, അങ്ങനെ ഓടി.
ഇങ്ങനെ അധികം.